നമ്മളെ മെയിൻ എതിരാളി പടത്തി ഗൈസ്.
എനിക്ക് പറയണ്ടി, ഞാൻ വിളിച്ചിനെ അങ്ങോട്ട്.
എതിരാളികൾ
നിന്റെ വണ്ടി ഉണ്ടാ?
മെയിൻ എതിരാളി ഇതാ കോൾ വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ടീമെല്ലാം എത്തിയിട്ടുണ്ട് ഗൈസ്. നീ ജയിക്കാ
അവരാ മറ്റേ പഴയ ടീമല്ലേ?
നമ്മളെ വെള്ളമുണ്ട ടീം.
പറയൂ ബാക്ക് പാക്ക്.
നമ്മളെ ബാക്കാണ് അച്ചു ബുഗിമാൻ അൽ ഫോർവേഡ് ഗോൾ സ്കോറാക്കാൻ പോകുന്ന വ്യക്തി. നമ്മുടെ ഗോൾ കീപ്പർ. നമ്മളെ കള്ളാറ് ടർഫിലാണില്ലേ. നമ്മളെ ടീം ഇട്ടാ റെഡി ആയിക്കൊണ്ടിട്ടുണ്ട് ഗൈസ്. നമ്മളെ മെയിൻ ശത്രു.
ആര് ഞാനാ?
ആ നീ ഇല്ലാത്തോണ്ട് തോറ്റ രണ്ട് കളി.
അത് സത്യം കാര്യം.
ഏ കാരണം വേണ്ട, നീയല്ല ആടെ ഒരു ഉറുമ്പുണ്ടായിട്ട് തോറ്റ അതില്ലാത്തതിന്റെ പറയും. കാരണം കിട്ടാത്തോണ്ട് പറഞ്ഞു.
അഭിഷേക് സൈഡ്
ഇത് എതിർ ടീം, എതിർ ടീമല്ല, ഇത് വേറെ ടീം പാക്കം. നമ്മുടെ ടീമെല്ലാം സെറ്റായി. കേക്കനെ പുറത്ത് നിർത്തിയിട്ട് ജയിക്കുന്നതാണ് ഇവര് പറയുന്നത്. അതുകൊണ്ട് കേക്കൻ കളിക്കുന്നില്ല, മെയിൻ പ്ലെയർ കളിക്കുന്നില്ല, മാനേജർ മാനേജറായി.
മാനേജേഴ്സ് മാനേജേഴ്സ് നമ്മ മാനേജേഴ്സ് കോച്ച് കോച്ച് ഇതാ ഏ പിടി.
അപ്പൊ എന്നാ നമ്മളെ മെയിൻ നമ്മളെ ഡിഫൻസ് എന്തേ രണ്ട് കോച്ച്, എതിർ ടീമിന്റെ കോച്ചും നമ്മുടെ ടീമിന്റെ കോച്ചും.
ഫസ്റ്റ് ഫസ്റ്റ് നമ്മളെ ഇതെടുത്തരാ. കോച്ചും കോച്ചും ഇല്ലേ?
അവരുടെ ടീമിൽ നിന്ന് ഇവനില്ലാതെ ജയിക്കുന്ന പറഞ്ഞുകൊണ്ട് ഇവനെ പുറത്താക്കി. പുറത്താക്കിയല്ല, ഇവനെ ഒഴിഞ്ഞു പോയി. എന്നിട്ട് ഇവൻ നമ്മളെ കോച്ചായി.
ചേച്ചേ പോസ്റ്റ് അടിക്കടാ.
അങ്ങനെ നമ്മൾ ടീം ജയിച്ചു കഴിഞ്ഞു.
ഏ എന്താ അമ്പൂക്കാൻ നോക്കിച്ചാ?
ഇതാ
വെള്ളമുണ്ടയാണ് എന്റെ ടീം.
ആ എന്താ പറയാ,
അത് ചെയ്തിട്ട് അലമ്പാണ്.
അങ്ങനെ പൊട്ടന്മാരെ തോപ്പിച്ച് നമ്മൾ ജയിച്ചു ഗൈസായിട്ട്. അപ്പിച്ചിനെ നേരെ കാണിക്കണം.
ജയിച്ചു ഗൈസ്, നമ്മൾ ജയിച്ചു.
ഇവൻ തോറ്റു ഗൈസ്, പൊട്ടൻ കളി കളിച്ച് തോറ്റു.
ജിന്നിനൊരു അവസരം ജയിക്കാൻ കൊടുത്തില്ല.
ഇവനാണ് മേ മെയിൻ വെല്ലുവിളി ഒരാള്.
എന്ത് ഏടാ അപ്പിക്ക് ഒരു കാരണം കാരണം എന്തത്?
ആ എന്ത് പറയാൻ കാരണം പറ.
ഞാൻ കാരണമൊന്നും പറഞ്ഞില്ല.
ആ അല്ല എന്ത്
ഞാൻ വരുമ്പോഴേ ഞാൻ പറഞ്ഞു,
ആ
കേക്കനില്ലാത്ത നിന്റെ ടീമല്ല, കേക്കനില്ല, ഏ വേറെ ടീം.
തോറ്റേന് ഞാനൊന്നും പറയൂല. കേക്കാൻ ഇത് ഞാനൊന്നും പറഞ്ഞില്ല.
കമോണ്ടാ മകശേ, പറ പറ എന്ത്?
തോറ്റേന് ഞാനൊന്നും പറയൂല.
ഏ ഒന്നുമില്ലല്ലോ, തോറ്റു.
തോറ്റേന് എനിക്കൊന്നും പറയില്ല, ഒന്നും.
തോറ്റു തോറ്റു. കേക്ക
തോറ്റാ തോറ്റു പറയും. ഞാൻ കഴിഞ്ഞതിനെ പറഞ്ഞു.
Good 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 good.
കേക്ക പറടാ, ആദി പറടാ, പറടാ, മലപ്പുറത്തെ പുണ്ട പറടാ, നീ പറടാ, നീ പറടാ.
കുറച്ച് വെള്ളം കുടിക്കും.
വിളിച്ച് വെല്ലുവിളിച്ച് നിശബ്ദനായ അപ്പിച്ചി വെല്ലുവിളി എന്നെല്ലാം പറഞ്ഞു. പോടോ നീ ബാംഗ്ലൂർന്ന് പോടോ.
ഇല്ലടാ, അവൻ വരുമ്പോഴേ എക്സ്ക്യൂസ് പറഞ്ഞു, അതാ പറ്റിപ്പോയത്.
ഏ ബാങ്ക് ബാങ്ക് തോറ്റേന് പറയില്ല, പറയാനൊന്നും ഇല്ല ഗൈസ്, പറയാനൊന്നും ഇല്ല.
ഞാനൊന്നും അല്ല, തോറ്റേന് ഞാനൊന്നും പറയൂല. പക്ഷെ ഞാൻ വെല്ലുവിളിച്ച ടീം ഇതല്ല, ഞാൻ വെല്ലുവിളിച്ച ടീം ഇതല്ല.
നമ്മളെ ജിത്തുക്കനെന്ന് ഫോമിലായിരുന്നു,
അത്രേ ഞാൻ പറഞ്ഞു. തോറ്റാ തോറ്റു, ഞാൻ സമ്മതിച്ചു.
സുബീഷ് ഭയങ്കര ഫോം.
സുബീഷാണ് ഇന്ന് ഫോം, സുബീഷാണ് ഇന്ന് മെയിൻ, സുബീഷാണ് ഗോൾ സ്കോറർ.
എന്ത് മോനെ, നമ്മളെ തോപ്പിച്ചതിനെ പറഞ്ഞു.
പാഞ്ഞ് കളിച്ച് സുബീഷിനാണ് കേട്ടോ ഇന്നത്തെ മാൻ ഓഫ് the match.
നിങ്ങൾ അന്ന് ജിമ്മിന്ന് വെല്ലുവിളിച്ചതിന് പറയാൻ അത്രേ ഞാൻ പറഞ്ഞു. അറ്റംപ്റ്റ് ചെയ്യുന്നു.
ആ ഞാൻ ബോൾ തട്ടിയില്ലേ?
അതായത് പറയട്ടെ, മൂത്തയിപ്പോ ഈ വായില് വേറെ എന്തെങ്കിലും വരുന്നെങ്കിൽ നിങ്ങ ബേക്കുന്ന് വന്ന് ബേക്കുന്ന് ഞാൻ കണ്ടിട്ടാ നിങ്ങളെ.
പറ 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 പറ. ആ
കളി
നിങ്ങ
അന്റെ പ്രശ്നമല്ല.
തോറ്റതിന്റെ
ബേക്കുന്ന് വന്നിട്ട്
ആ
ദേഷ്യം.
പിന്നെ എന്റെ പ്രശ്നം, ബേക്കുന്ന് വന്നിട്ട് നിങ്ങ ഇടക്ക് കാലിട്ടാന്ന്.
ബോൾ അറ്റംപ്റ്റ് ചെയ്തേ ഞാൻ. ബോള് ബോള് ഞാൻ തട്ടീനി.
അതെ, ഞാൻ അറ്റംപ്റ്റ് ചെയ്യുന്ന ബോളിന്റെ ഇടക്ക് നിങ്ങൾ കാലിട്ടാല് ഷൂട്ട് വരും.
ഞാൻ ബോള് തട്ടി, ഞാൻ ബോള് തട്ടി നിന്റെ കയ്യിൽ നിന്ന്. പിന്നെ നീ എന്നെ കാക്കടിച്ചാ പിന്നെ ഫൗളല്ല.
അതിന് ഫൗള്.
നീ ഡിലേ ആയാടാ, നീ ഡിലേ ആയിട്ട് എന്റെ കാക്കടിച്ചു.
അത് ഫൗളല്ല, അത് ഫൗള്.
റെഡ് കാർഡ്.
അതാ ഇത്.
അറ്റ ടീം ഇട നിരാശ അന്മുഖനായി നിൽക്കുന്നുണ്ട് ഗൈസ്. സങ്കടം സങ്കടം സങ്കടം. ഇത് വന്നാ വല്ല മല പൊട്ടിക്കെന്ന് പറഞ്ഞ് ജിൻസ് വന്ന് പറക്കണ പൊട്ടി. ജിൻസ് ഗോളി നിന്നിട്ടാ. ആദി
തോൽവിയെല്ലാം സർവ്വസാധാരണം.
ആദ്യം നീ ഉത്തരവാദിയല്ല.
കൊറേ കളി തോറ്റ
ആദി എന്താ വെച്ചാല് നീ വെല്ലുവിളിച്ചിട്ടാ. വെല്ലുവിളിക്കാരന് ഇതാ ഇവിടെ
കാല പോയി മയില്.
കാലെല്ലാം പോയാലും ഇതൊക്കെ ഇവന്റെ കാലിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് കണ്ട കപ്പൽ പോലത്തെ കാലാണ്. കാലിൽ ലിഗ്മെന്റ് എല്ലാം പോയിട്ടുണ്ട്. എന്നിട്ടും വാശിക്കും നാവിനും കുറവില്ല. എന്നിട്ടും
നമ്മ അടുത്ത കളി അടിക്കും. ഇത് വേണമെങ്കിൽ സ്റ്റാർ ഇട്ടോ ചോട്ടാ. ഏഹ് എത്ര ഇനി ഇത് ഏത് ഇത് ഏത് ശനിയാഴ്ച അല്ലേ?
കേക്കുന്നു കേക്കുന്നു കേക്കാ കേക്കാ. ഏ ശനിയാഴ്ച അല്ല, ശനിയാഴ്ച അല്ല, ഞാൻ നാളെ പോലെ നാളെ ഇല്ല ഇല്ല, പത്തിന് ഉറപ്പല്ല, ടീമില്ല.
വെള്ളിയാഴ്ച അല്ലേ? നീ പോന്ന്. നീ ഇല്ലാതെ അവര് കളിക്കില്ലല്ലോ. ഇല്ലല്ലോ, പൊത്തിനെ ഉറപ്പില്ല. അല്ലല്ല, നീ ഇല്ല. ഇപ്പൊ ഞാൻ ഇതില് ഇതില് ആര് നമ്മുടെ ടീമിൽ ഏതും ഒരുത്തനില്ല, നമ്മ കളിക്കും.
എടാ നമ്മളെ വെള്ളമുണ്ട വേറെ ടീമില്ല.
ആളെ കൂട്ടിയിട്ട് വരും, നമ്മ കളിക്കും.
ആ ആ എടാ നമ്മളെ ആയിട്ട് ആയിട്ട് ഇവര് വെല്ലുവിളിക്കുന്നു.
ഏഹ് നിങ്ങൾ കളിക്കല്ലോ? ആ ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ കളിക്കല്ലോ?
വാ വാ.
ആരാ നിങ്ങൾ കളിക്കല്ലോ? അല്ല, അതേ ചോദിക്കുന്നില്ലോ.
ബുഗി ബുഗി പക്രുവിനെ വിളിക്ക്.
ഇനിയിപ്പോ അടുത്ത സെമസ്റ്റർ എക്സാമിലെ കളിക്കാൻ, അടുത്ത വെല്ലുവിളിയാ, അടുത്ത സെമസ്റ്റർ എക്സാമിലെ കളിക്കാൻ.
ബുഗി ബുഗി അടുത്ത ഞായറാഴ്ച പക്രുവിനെ വിളിച്ച് ജയിപ്പി.
ഏഹ് അടുത്ത ഏഹ് അടുത്ത വെള്ളിയാഴ്ച കളിക്കാൻ നാല് വെള്ളിയാഴ്ച അല്ല,
ആ പക്രുവിനെ വിളിച്ച് ജയിക്കാം. ആ ഇതാ തോറ്റിട്ടാകുമ്പോ കാരണമൊന്നും ഇല്ലാത്തോണ്ട് അടുത്ത കാരണം അടുത്ത
ഏ അടുത്ത വെള്ളിയാഴ്ച കളിക്കാം.
ആ ആ ഇതാ കുറച്ചായില്ല. ആ ആ ആ
അടുത്ത കളി അടുത്ത കളി നിങ്ങളാ മൂന്ന് ഗോളിന് ലീഡ് അടിച്ചിട്ട് ജയിക്കും.
ആ ആ ആ
ഇല്ലെങ്കിൽ ആയിട്ട്
ആ ആ അടുത്ത കളി ജയിച്ചിട്ടേക്ക് പറ, വെല്ലുവിളി പറ.
ഈ സ്റ്റേറ്റ്ലെസ് ദുബായ് സ്റ്റേറ്റ്ലെസ് ഞാൻ ഇല്ലെങ്കിൽ ഇതാ നിങ്ങളുടെ ടീമിൽ അത്ര ആളുണ്ടോ, അത്ര ആൾക്ക് ഞാൻ ചായ കളി കൊടുക്കും.
ഏ ആ ആ അയ്യേ, ഇതാ വെല്ലുവിളി. ചായം കടി പോലും, ചായം കടി മേടിച്ചു തരുമല്ലോ. ചായം കടിക്ക് വേണ്ടി ടീം.